വണ്ടിക്കുള്ളിൽ കയറിയതിനു ശേഷം വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടി വ്യക്തമായി വർക്ക്ഷോപ്പ് കാണാൻ കഴിയും. പക്ഷേ ആളെ കാണാനില്ല. അകത്തേക്ക് കയറിപ്പോയതായിരിക്കാം. ഒരുപക്ഷെ തന്നെ അഭിമുഖീകരിക്കേണ്ടത് കൊണ്ടായിരിക്കാം അകത്തേക്ക് കയറിയത്. ആദ്യമായി ആ നോട്ടം തനിക്ക് നേരെ വരാഞ്ഞപ്പോൾ വേദന തോന്നുന്നു. ശിവ എന്ന പ്രണയം തന്നിൽ വേരൂന്നി തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. മനസ്സയാളെ സ്നേഹിച്ചു തുടങ്ങി. വെറുക്കാനുള്ള പ്രവൃത്തികൾ മാത്രം ചെയ്ത ഒരുവനോട് ഇത്രയും സ്നേഹം എങ്ങനെയാണ് മനസ്സേ നിനക്ക് തോന്നുന്നത്? അറിയാതെ ചോദിച്ചുപോയി. വീട്ടിനുള്ളിലേക്ക് ചെന്നപ്പോൾ സന്തോഷത്തോടെ എല്ലാവരും വിവരങ്ങൾ തിരക്കി. അമ്മയും അച്ചുവും ഒക്കെ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അമ്മുവും അക്കുവും എനിക്ക് ശമ്പളം കിട്ടിയാൽ ഉടൻ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണ്. അച്ഛനോട് ചോദിച്ചിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായിരുന്നു. അക്കുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പതുക്കെ അവനൊരു സൈക്കിൾ വാങ്ങിക്കൊടുക്കണം എന്നാണ് അവൻ പറഞ്ഞത്. തന്നിൽ അവന് വച്ചിരിക്കുന്ന പ്രതീക്ഷ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. ചെറുതെങ്കിലും അവൻ്റെ ആഗ്രഹം സാധിക്കാൻ തനിക്ക് സാധിക്കണമെന്ന് ഒരു പ്രാർത്ഥനയായിരുന്നു ആ നിമിഷം. പക്ഷെ എന്തുകൊണ്ടോ സന്തോഷിക്കാൻ മനസ്സിന് കഴിയുന്നില്ല. പേരറിയാത്തൊരു നൊമ്പരം എവിടെയോ ഇരുന്ന് വിങ്ങിപ്പൊട്ടുന്നു. മനസ്സെവിടെയോ ഒരു നീറ്റൽ. അയാൾ നൽകിയ അവഗണനയാണതിന് കാരണമെന്ന് അത്ഭുതപൂർവ്വം ഓർത്തു. ഒരു നിമിഷം ഏറ്റവും കൂടുതൽ താൻ വെറുത്തിരുന്ന ഒരാൾ, എന്നാൽ ഇപ്പോൾ വെറുക്കാൻ കാരണങ്ങൾ മുന്നിലുണ്ടായിട്ടും അതിന് കഴിയുന്നില്ല. ഒരിക്കലും നോട്ടങ്ങളിൽ പോലും പ്രണയം തോന്നിയിരുന്നില്ല. കാണരുതെന്ന് പ്രാർത്ഥിച്ച് നടന്നിരുന്നൊരു വ്യക്തി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒന്ന് തന്നെ നോക്കാതിരുന്നത് പോലും താൻ എന്തിനാണ് ഇത്രമേൽ വേദന തിന്നുന്നത്? അതിനു മാത്രം എന്ത് പ്രത്യേകതയാണ് അയാളിൽ ഞാൻ കണ്ടത്? ലോകം മുഴുവൻ മോശക്കാരനെന്ന് പറയുമ്പോഴും എന്തിനാണ് ആ മനസ്സിൽ ഒരു സ്ഥാനത്തിന് വേണ്ടി താനിപ്പോൾ ഭ്രാന്തമായി ആഗ്രഹിക്കുന്നത്? അതിനൊരു ഉത്തരമുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ സൗപർണികയുടെ വാക്കുകളിൽ നിന്നും അയാൾക്ക് താൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരിക്കാം എൻ്റെ മനസ്സിലൊരു പ്രണയഭാവം തോന്നിത്തുടങ്ങിയത്. ഈ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ആദ്യമായാണ് താൻ അനുഭവിക്കുന്നത്. ഒരിക്കലും അങ്ങനെയൊരിഷ്ടം ആരോടും തോന്നിയിട്ടില്ല. ഇപ്പോൾ തനിക്ക് മനസ്സിലായി അയാളുടെ അരികിലേക്ക് പായാനാണ് ഹൃദയം ആഗ്രഹിക്കുന്നത്. ഒരു നോട്ടത്തിൽ കൂടുതൽ മറ്റൊന്നും വേണ്ട. ഒരു നോട്ടം കൊണ്ട് മാത്രം തന്നെ താൻ തൃപ്തയാണ്. നോട്ടം കൊണ്ട് മാത്രം ഒന്ന് കടാക്ഷിച്ചാൽ മതി. എന്തിനാണ് ഹൃദയത്തിൻ്റെ ഈ നോവ്? അയാൾ തന്നോട് കാണിക്കുന്ന അകൽച്ചയാണ് തൻ്റെ ഹൃദയത്തിൻ്റെ വിരഹമെന്ന് അപർണ വേദനയോടെ മനസ്സിലാക്കി. ഒന്നിനും ഒരു ഉത്സാഹമുണ്ടായിരുന്നില്ല. കുറേ നേരം കുട്ടികളോടൊപ്പം ഇരുന്നെങ്കിലും എന്തൊക്കെയോ പറഞ്ഞ് മുറിയിൽ പോയി കിടന്നുറങ്ങി. പതിവിലും വെറുതെ കണ്ണുകൾ ഉച്ചയുറക്കം തേടി. സുഖനിദ്രയെ കൂട്ടുപിടിക്കാനായി കണ്ണുകൾ ആഗ്രഹിച്ചതുപോലെ തോന്നി.
ഇടയ്ക്കെപ്പോഴും ഒന്ന് മയങ്ങിപ്പോയിരുന്നു. കണ്ണു തുറന്നപ്പോൾ ഉമ്മറത്ത് ശ്രീയേട്ടൻ്റെ സംസാരം കേൾക്കാം. അവിടേക്ക് ചെന്നു. അമ്മായി കൊടുത്തുവിട്ട കുറച്ച് പച്ചക്കറിയുമായി വന്നതാണ് ശ്രീയേട്ടൻ. അത് വാങ്ങുന്ന തിരക്കിലാണ് അമ്മ. അമ്മു ആണെങ്കിൽ ആരും കാണാതെ ഏട്ടൻ്റെ ചോര ഊറ്റി കുടിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടപ്പോൾ ആളെ ഓർമ്മ വന്നു. ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് അകത്തേക്ക് കയറിയത്. ശാലു ആയിരിക്കുമെന്ന് തോന്നി. എന്തിനായിരിക്കും അവൾ വിളിക്കുന്നതെന്ന് ഊഹിക്കാം. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ചേട്ടനെ കണ്ടോന്നറിയാനുള്ള വിളിയാണ്. അമ്മുവിൻ്റെയും ശാലുവിൻ്റെയും ഒക്കെ മാനസികാവസ്ഥ, അവരുടെ മനസ്സിലെ ചിന്തകളുമൊക്കെ ഇപ്പോൾ തനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇപ്പോൾ പ്രണയം എന്താണെന്ന് നന്നായി തനിക്കും അറിയാം. അതിൻ്റെ അനുഭൂതി താനും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഫോൺ എടുത്തതും അവളോട് സംസാരിക്കാൻ തുടങ്ങി. എന്താ ഇൻ്റർവ്യൂ കാര്യം? അവൾ ആകാംക്ഷയോട് തിരക്കി. എനിക്ക് ജോലി കിട്ടുന്നതിനേക്കാൾ അവൾ ആഗ്രഹിക്കുന്നത് ചേട്ടനെ പറ്റിയുള്ള വിവരങ്ങളാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവളോടൊരു വാക്ക് പോലും വിടാതെ തുടർന്നു പറഞ്ഞു. നിൻ്റെ അച്ഛനിനി ജോലിക്ക് വിടാതിരിക്കുമോ? അതായിരുന്നു അവളുടെ ഭയം. എങ്കിലും അവൾക്ക് എന്നെ കാണാനെന്നും പറഞ്ഞ് അവിടേക്ക് വരാനും ആളെ കാണാനും സാധിക്കുകയുള്ളൂ. ഏതായാലും അച്ഛൻ നിന്നെ ജോലിക്ക് വിടണേന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ശാലു അത് പറഞ്ഞപ്പോൾ ചിരിയാണ് വന്നത്. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു പോയി. കുളിച്ച് ചായ കുടിയും മറ്റും കഴിഞ്ഞ് സ്ഥിരം തിരക്കുകളിലേക്ക് ഊളയിട്ടു. വൈകുന്നേരം നാമജപം കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ വരുന്നത് കാണാമായിരുന്നു. അച്ഛൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സന്തോഷത്തോടെ അച്ഛൻ അരികിൽ ചെന്നു. പുതിയ വിശേഷം പറഞ്ഞു. എന്താണച്ഛാ തീരുമാനിക്കേണ്ടത്? അച്ഛൻ്റെ മറുപടിക്കായി കാതോർത്തു. നിനക്കിഷ്ടമാണെങ്കിൽ പൊയ്ക്കോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതൊരു സ്ഥിരം ജോലിയായി ഒന്നും കരുതണ്ട. നിന്നെ കുറച്ചുകൂടി പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. തൽക്കാലം അത് ചെയ്യുന്നതിന് മുൻപുള്ളൊരു എക്സ്പീരിയൻസ്, അങ്ങനെ കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം നൽകുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ വാക്കുകൾ. തുടർന്ന് പഠിക്കണമെന്ന മനസ്സിൽ മോഹമുണ്ടെങ്കിലും സാഹചര്യം കൊണ്ട് ആ മോഹം വേണ്ടെന്ന് വെച്ചതായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സ് അറിഞ്ഞു പറഞ്ഞതുപോലെയാണ് അച്ഛൻ ഇടപെട്ടത്. ഉടനെ തന്നെ ഫോൺ വിളിച്ച് ജോലിക്ക് വരാൻ സമ്മതമാണെന്ന് ഹെഡ്മാസ്റ്റർ സാറിനെ അറിയിച്ചു. രാത്രിയിൽ കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മു അടുത്ത് വന്ന് വട്ടം കെട്ടിപ്പിടിച്ച് ചോദിച്ചത്, എന്തുപറ്റി ചേച്ചി 2 ദിവസമായിട്ട് നിനക്കൊരു വിഷമം പോലെ? അവൾക്ക് എങ്ങനെ മനസ്സിലായി? അല്ലെങ്കിലും അവൾക്ക് തൻ്റെ മുഖമൊന്ന് മാറിയാൽ പെട്ടെന്ന് മനസ്സിലാകും. ഒന്നുമില്ലടി, നിനക്ക് വെറുതെ തോന്നുന്നതാ. അത് കള്ളമാടി ചേച്ചി പെണ്ണെ, എത്ര കാലമായിട്ട് കാണുന്നതാണ്. പറയടി ചേച്ചി, എന്താ നിന്റെ വിഷമം? അല്ലെങ്കിലും എല്ലാം ആരോടെങ്കിലും തുറന്നു പറയാൻ ഉള്ളം വെമ്പായിരുന്നു. അവളുടെ പ്രോത്സാഹനം അറിഞ്ഞതും ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും അവളോട് പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ കുറേ നേരം മുഖത്തേക്ക് നോക്കിയിരുന്നു. ചേച്ചി, അയാളിങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണെങ്കിൽ ചേച്ചി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തെറ്റാണെന്നേ ഞാൻ പറയൂ. ആയിരിക്കാം, പക്ഷെ സൗപർണികയൊക്കെ പറഞ്ഞപ്പോൾ എന്തോ മനസ്സിലൊരു വേദന പോലെ. എത്രയൊക്കെ ആണെങ്കിലും ഒരു പെൺകുട്ടിയെ മോശം കണ്ണോട് നോക്കിയ ഒരാളാണ്. അയാളുടെ മനസ്സിൽ ആത്മാർത്ഥ സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കറിയില്ല മോളെ, പക്ഷെ എന്തോ മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെ. ഞാൻ എന്താണ് ചേച്ചിയോട് പറയുന്നത്? ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സ് പെട്ടെന്ന് തിരികെ വരില്ല എന്ന് എനിക്കറിയാം. മനസ്സ് ഒരിടത്ത് വീണുപോയാൽ അത് തിരിച്ചെടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് നന്നായി എനിക്കറിയാം. ഇപ്പം ഏതായാലും സമാധാനമായി കിടന്നുറങ്ങ്. എന്തെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. വെറുതെ ആണെങ്കിലും അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലൊരാശ്വാസം തോന്നിയിരുന്നു. എങ്ങനെയൊക്കെ ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷെ വേദന വീണ്ടും ഉള്ളിൽ നിറയുകയാണ്. ആ നുണക്കുഴികൾ എനിക്ക് വേണ്ടി വിരിയാത്തതോർത്ത്, ആ കണ്ണുകളിലെ കുസൃതി എനിക്ക് ലഭിക്കാത്തതോർത്ത് എന്തുകൊണ്ട് എന്നെ നോക്കാതിരുന്നത്? ഒരു നോട്ടം, ഒരൊറ്റ നോട്ടം എന്നെ നോക്കാമായിരുന്നില്ലേ? ആ ആണൊരുത്തനിൽ തന്നെ ചുരുങ്ങിപ്പോകാൻ മനസ്സ് വെമ്പുന്നു. ബാക്കി അറിഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. അതൊന്നും തന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് വിശ്വസിക്കാനാണ് താനിപ്പോൾ ഇഷ്ടപ്പെടുന്നത്. തൻ്റെ ഹൃദയം എവിടെയോ കൈമോശം വന്നിരിക്കുന്നു. അത് അയാളുടെ കയ്യിൽ ഭദ്രമായി ഉണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നത്. രാവിലെ നേരത്തെ ഉണർന്നു. അല്ലെങ്കിലും ഉറങ്ങിയാലല്ലേ നേരത്തെ ഉണരേണ്ടത്. താൻ ഉറങ്ങിയതേയില്ലല്ലോ. കുളിച്ചു വന്നു. പിച്ചിപ്പൂ മുടിയിൽ ചൂടി. മുടികെട്ടി അമ്മയുടെ ഒരു പഴയ കോട്ടൺ സാരി എടുത്തു. പോകും മുൻപ് അച്ഛനോടും അമ്മയോടും അനുഗ്രഹം വാങ്ങി. അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തോ തനിക്ക് പറയാനുണ്ടെന്ന് അച്ഛനും മനസ്സിലായിരുന്നു. എന്താണ്? അച്ഛൻ ചോദിച്ചു. എനിക്ക് അവിടെ പോകുമ്പോൾ സാരി ഉടുക്കണം. അമ്മയുടെ സാരി എടുക്കാം, പക്ഷേ അതിന് ചേരണ ബ്ലൗസൊന്നും എനിക്കില്ല. ഈ രണ്ടെണ്ണമേ ഉള്ളൂ. അതിനിപ്പോൾ എന്താ ചെയ്യുന്നേ? വൈകുന്നേരം വരുമ്പോൾ നീ കടയിലേക്ക് ഇറങ്ങ്. നമുക്ക് ദിവാകരൻ്റെ കടയിൽ നിന്ന് വാങ്ങാം. അപ്പം തന്നെ തയ്ക്കാനും കൊടുക്കാം. പിന്നെ നിൻ്റെ അമ്മായി തയ്ച്ചു തരുമല്ലോ. അമ്മായി അടുത്ത് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേക്കും അമ്മുവിൻ്റെ കണ്ണ് വിടർന്നു. എന്നോടൊപ്പം ശ്രീയേട്ടനെ കാണാൻ വരാനുള്ള കൊതിയാണ് പെണ്ണിന്. അച്ഛനോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ ശാലു എതിരെ വരുന്നുണ്ടായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ടുള്ള വരവാണ്. അവൾ നെറ്റിയിൽ കുറി വരച്ച് തന്നപ്പോൾ ചന്ദനത്തിന് തണുപ്പിനൊപ്പം മനസ്സും തണുത്തു. ഞാൻ നിനക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിന്റെ അച്ഛനിനി ജോലിക്ക് പോകണ്ടെന്ന് പറയുന്ന എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു. എനിക്കറിയാം നീ എന്തിനാ പ്രാർത്ഥിച്ചതെന്ന്. ഇനി ഞാൻ നിന്നോടൊരു അപേക്ഷയായിട്ടാണ് വരുന്നത്. എന്താടി പറ. നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. അതിനോടൊപ്പം അമ്മുവിനോട് യാത്രയും പറഞ്ഞു. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഹർഷേട്ടനോട് എൻ്റെ ഉള്ളിലെ ഇഷ്ടത്തിനെ പറ്റി നീ പറയണം. പെട്ടെന്നൊന്നും പറയണ്ട, പതുക്കെ പതുക്കെ. നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടല്ലേ? ഇത് പറയാനാണോ നീ ഓടിപ്പിടിച്ച് വന്നത്? എന്താണെങ്കിലും അത് ഞാൻ പറയണമെന്ന് നേരത്തെ കരുതിയിരുന്ന ഒരു കാര്യമാണ്. ഇനി നിൻ്റെ ഇഷ്ടം ഇങ്ങനെ നിന്നിൽ മാത്രമായിട്ട് ഒതുങ്ങണ്ട, ആളറിയണം. എന്താണെങ്കിലും നിന്നെ ഇഷ്ടമാകും, അതെനിക്ക് ഉറപ്പാണ്. ശാലു നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. അവളോടൊപ്പം ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ വെറുതെയെങ്കിലും കണ്ണുകൾ ആരെയോ പരതിയിരുന്നു.
ഇനി ഞാൻ അറിയാതെ എവിടെയെങ്കിലും നിന്ന് നോക്കുന്നുണ്ടോ? നിന്നോടൊരു കാര്യം പറയട്ടെ, നീ അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. എന്താടി? ഞാൻ കുന്നിന് മുകളിലെ മഹാദേവനൊരു വഴിപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്ക് അവധിയുള്ള ദിവസം നമുക്ക് രണ്ടാൾക്കും പോകണം. നീയാൾ കൊള്ളാലോ. നിന്റെ അച്ഛനെങ്ങാനും സമ്മതിച്ചില്ലെങ്കിലോ? അതുകൊണ്ടാ ഞാൻ മഹാദേവനെ തന്നെ കൂട്ടുപിടിച്ചത്. ഈ നാട്ടിലെ ഒരു പ്രത്യേക വിശ്വാസമാണ് കുന്നിൻ മുകളിലുള്ളൊരു മഹാദേവ ക്ഷേത്രം. അവിടെ അങ്ങനെ വലിയ പൂജവെപ്പും പ്രാർത്ഥനകളും ഒന്നുമില്ല. ഒരു തിരി കത്തിക്കാൻ ആരെങ്കിലും അവിടേക്ക് പോവും. മഹാദേവന്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക. മഹാദേവനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് കിട്ടുമെന്നുള്ളത് ഈ നാട്ടുകാരുടെ ഒരു വിശ്വാസമാണ്. തിരുവാതിരയിൽ കയറിയാൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെങ്കിലും ഭഗവാൻ നടത്തിത്തരും. തിരുവാതിര നാളിൽ മഹാദേവനെ കാണാൻ എത്തുന്നത് മുഴുവൻ പെൺകുട്ടികളാണ്. കൂടുതലും വിവാഹക്കാരിയാണല്ലോ. അസാധ്യമായി ഉള്ളത് മഹാദേവനെ വളരെ പെട്ടെന്ന് തന്നെ നടത്തിക്കൊടുക്കുന്ന വിശ്വാസമാണ് ഈ നാട്ടുകാരുടെ. പക്ഷെ കുറേ കുന്നു കയറി വേണം മുകളിലെ അമ്പലത്തിലെത്താൻ. അതിന് മുകളിൽ പാറക്കെട്ടാണ്. അതിനിടയിലാണ് മഹാദേവ പ്രതിഷ്ഠ. ഒരു കുഞ്ഞു കൽവിളക്കും മഹാദേവന്റെ പ്രതിഷ്ഠയും പൂജാരിയോ മേൽശാന്തിയോ ആരുമില്ലാത്തൊരമ്പലം. പക്ഷെ എല്ലാ ദിവസവും അവിടെ തിരിതെളിയാറുണ്ട്. ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകിട്ടും അവിടെ വരും. നാട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ദിവസം അവിടെ വരുമെന്നുള്ളത് ഉറപ്പാണ്. അവിടെ രാവിലെയും വൈകിട്ടും തിരിതെളിയും. പെട്ടെന്നാണ് അവൾ ഓർത്തത്, തന്റെ ആഗ്രഹം മഹാദേവനോട് പങ്കുവെച്ചാലോ? ഏതാണെങ്കിലും ശാലുവിന്റെ വഴിപാട് തീർക്കാൻ അവളോടൊപ്പം പോകണം. അപ്പം തന്റെ മനസ്സിൽ ആഗ്രഹമൊന്ന് പറഞ്ഞു നോക്കാം. എന്റെ ശിവനെ, ഈ പാർവതിക്ക് തരുമോ എന്ന് ആ മഹാദേവനോടൊന്ന് ചോദിച്ചു നോക്കാം. കാത്തിരിക്കണേ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.